വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 13 മുതൽ 18 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഈ വെള്ളത്തിൽ നിന്ന് കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. എന്നാൽ ഞാൻ അവന് നൽകുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരിക്കലും ദാഹിക്കുകയില്ല. പിന്നെയോ ഞാൻ അവന് കൊടുക്കുന്ന വെള്ളം നിത്യജീവനിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടു വരുന്ന വെള്ളമായി അവനിൽ സ്ഥിതി ചെയ്യും എന്ന് പറഞ്ഞു. ആ സ്ത്രീ തന്നോട്, മോർ, എനിക്ക് വീണ്ടും ദാഹമുണ്ടാകാതിരിപ്പാനും ഞാൻ ഇവിടെ വന്ന് വെള്ളം കോരാതെ കഴിയേണ്ടതിനുമായി ആ വെള്ളത്തിൽ നിന്ന് എനിക്ക് തരണമേ എന്ന് പറഞ്ഞു. യേശു അവളോട്, നീ പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞു. അവൾ തന്നോട്, എനിക്ക് ഭർത്താവില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരി. എന്തെന്നാൽ നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ നിനക്കുള്ളവനോ നിന്റെ ഭർത്താവുമല്ല. ഇത് സത്യമായി നീ പറഞ്ഞു എന്ന് പറഞ്ഞു. കർത്താവേ, നിദ്ര പ്രാപിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന ഞങ്ങളുടെ പിതാക്കന്മാരുടെയും സഹോദരന്മാരുടെയും പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി നിന്റെ രാജ്യത്തിൽ ജീവന്റെ പുസ്തകത്തിൽ അവരുടെ പേരുകൾ എഴുതണമേ. ആമേൻ.